ലോ അക്കാദമി പ്രിൻസിപ്പൽ ലക്ഷ്മി നായർക്കെതിരെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഉപസമിതിയുടെ റിപ്പോർട്ടിലുള്ളത്. ലക്ഷ്മി നായർക്കെതിരെ വിദ്യാർത്ഥികൾ ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ലക്ഷ്മി നായരുടെ സ്വജനപക്ഷപാതത്തിനും ചട്ടലംഘനങ്ങൾക്ക് തെളിവുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിൽ ഗുരുതരമായത് കോളേജിലെ മെറിറ്റ് അട്ടിമറിച്ചുവെന്ന കണ്ടെത്തലാണ്. Lekshmi Nair സ്വജനപക്ഷപാതം കാണിച്ചുവെന്ന് തെളിവുകളുണ്ടെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രിൻസിപ്പലിന് ഇഷ്ടപ്പെട്ടവർക്ക് മാർക്ക് വാരിക്കോരി നൽകുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇന്റേണൽ മാർക്കിൽ ചട്ടങ്ങൾ ഒന്നും തന്നെ പാലിച്ചിട്ടില്ല. അധികാര ദുർവിനിയോഗം നടത്തി Lekshmi Nair പലരുടെയും ഇന്റേണൽ മാർക്ക് 0-ൽ നിന്നും 10 വരെയാക്കി. ലക്ഷ്മി നായരുടെ ഭാവി മരുമകൾ അനുരാധ പി നായർക്ക് കൂടുതൽ മാർക്കും ഇല്ലാത്ത ഹാജരും വാരിക്കോരി നൽകിയെന്നും ഉപസമിതി റിപ്പോർട്ടിൽ പറയുന്നു. ഈ പെൺകുട്ടിക്ക് 50% പോലും ഹാജർ ഇല്ലായിരുന്നിട്ടും പരീക്ഷ എഴുതിച്ചുവെന്നും ഉപസമിതി കണ്ടെത്തി. മഹത്തായ പാരമ്പര്യമുള്ള ലോ അക്കാദമി എന്ന സ്ഥാപനത്തെ പ്രിൻസിപ്പൽ Lekshmi Nair മോശമാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 4 പേജുകളുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഹോസ്റ്റലിലെ CCTV ക്യാമറകൾ പെൺകുട്ടികളുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറ്റമാണെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, അസുഖമുള്ള കുട്ടികളെ പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. ഉപസമിതി സമർപ്പിച്ച റിപ്പോർട്ട് സർവകലാശാല സിൻഡിക്കേറ്റ് ഏകകണ്ഠമായി അംഗീകരിച്ചു. ലക്ഷ്മി നായർക്കും ലോ അക്കാദമിക്കെതിരെ കടുത്ത നിലപാട് തന്നെയാവും സിൻഡിക്കേറ്റ് കൈക്കൊള്ളുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.